ജോലിഭാരത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി. മൂന്ന് ദിവസത്തെ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് പ്രധാനമന്ത്രി അമേരിക്കയിലെത്തിയത്. പ്രധാനമന്ത്രിയുമായി ഡെലവയറിലെ വിൽമിംഗ്ടണിൽ ഇന്ത്യൻ സമൂഹം കൂടിക്കാഴ്ച നടത്തി. ഉക്രൈൻ ഗാസ വിഷയങ്ങളെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്തും. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരമേറ്റ അതിഷി മർലേന. രാജ്ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആം ആദ്മി പാർട്ടിയിൽ നിന്ന് 5 മന്ത്രിമാരാണ് അതിഷിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തത്.
ഡൽഹിയുടെ മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയായാണ് 43 വയസ്സ് മാത്രം പ്രായമുള്ള അതിഷി മർലേന ചുമതലയേറ്റത്. ഇതോടെ 10 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി കൂടിയാവുകയാണ് അതിഷി.
मैं आतिशी ईश्वर की शपथ लेती हूँ कि जो विषय मुख्यमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि ऐसे मुख्यमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष अथवा प्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगी।
അതിഷിക്കൊപ്പം കെജ്രിവാൾ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഗോപാൽ റോയ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരവ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ എന്നിവരും പുതുമുഖമായി സുൽത്താൻപൂർ മജ്ര MLA Mukesh അഹ്ലാവത്തും മന്ത്രിമാരായി ചുമതലയേറ്റു. ആം ആദ്മി പാർട്ടിയുടെ ദളിത് മുഖം കൂടിയാണ് മുകേഷ് അഹ്ലാവത്ത്.
मैं मुकेश अहलावत ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
രാജിവെച്ചതിനു ശേഷം അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അതിഷിയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരുന്നപ്പോൾ പകരക്കാരിയായി നടത്തിയ പ്രവർത്തനങ്ങളും അതിഷിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ദൂരം കുറച്ചു. വരുന്ന ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കാലാവധി കഴിയുന്നതിനു മുന്നേ തന്നെ പുതിയ സർക്കാരിൽ നിന്നും പല സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Kerala Vision News.
മലയാള സിനിമയുടെ മാതൃവാത്സല്യം കവി